കാർലോ കൊളോഡിയുടെ പിനോക്ക്യോ എന്ന കുഞ്ഞൂട്ടൻ സ്വാതന്ത്ര്യാവിഷ്കാരം ചെയ്തിരിക്കുന്നത് ഡോ. കെ. ശ്രീകുമാർ. കുഞ്ഞൂട്ടൻ തുടരുന്നു.
അവൻ മൂന്നു പഴങ്ങളും മാറി മാറി കടിച്ചു. മൂന്നിന്റെയും കുറച്ചു ഭാഗം കടിച്ചു തിന്ന ശേഷം അവൻ ബാക്കി ഭാഗം ജനലിലൂടെ പുറത്തേക്കെറിയാൻ ഭാവിച്ചു. മഞ്ഞമുടിയൻ മുത്തച്ഛൻ അത് വിലക്കി. "വേണ്ട മോനേ, അതു കളയണ്ട.
എനിക്കൊന്നും വേണ്ട ഇത്. നിറയെ കുരുവാണ് ഇതിൽ.
" അവൻ ചുണ്ടുകൂട്ടി. "വേണ്ടെങ്കിൽ ഇത് തന്നേക്ക്, ഞാൻ സൂക്ഷിച്ചു വെക്കുകയോ തിന്നുകയോ ചെയ്യാം. " അദ്ദേഹം പറഞ്ഞു. അവനത് അനുസരിച്ചു. "ഇപ്പന്റെ വിശപ്പ് പോയി. " അവൻ ചിരിച്ചു. അദ്ദേഹം അവനെ മേശപ്പുറത്ത് കിടത്തി. മഞ്ഞമുടിയൻ മുത്തച്ഛനും നന്നായി വിശക്കുന്നെങ്കിലും അദ്ദേഹമത് പുറത്തു പ്രകടിപ്പിച്ചില്ല. കുറച്ചു നേരം കഴിഞ്ഞതും കുഞ്ഞൂട്ടൻ വീണ്ടും ചിണുങ്ങാൻ തുടങ്ങി. അത് കണ്ട് അദ്ദേഹം ചോദിച്ചു: "എന്തു പറ്റി മോനേ?
പിന്നേം വിശക്കണു.
" അവൻ വയറ്റിൽ കൈ അമർത്തി. "വിശപ്പോ? നീയിപ്പോ പഴം തിന്നല്ലേയുള്ളൂ. " അദ്ദേഹത്തിന് അതിശയം തോന്നി. "അപ്പോ വിശപ്പ് മാറി, ഇപ്പോ വിശപ്പ് വന്നു. " അവൻ ചിണുങ്ങിക്കൊണ്ടിരുന്നു. മഞ്ഞമുടിയൻ മുത്തച്ഛന് പാവം തോന്നി. അവൻ കടിച്ച് ബാക്കിവെച്ച പഴം അദ്ദേഹം അവനുനേരെ നീട്ടി. അത് വാങ്ങാൻ ആദ്യം അവനൊന്നു മടിച്ചെങ്കിലും പിന്നെ വാങ്ങിക്കഴിച്ചു. അത് കണ്ട് അദ്ദേഹം ചെറുചിരിയോടെ ചോദിച്ചു. "നേരത്തെ ഈ പഴം പുറത്തേക്ക് കളഞ്ഞിരുന്നെങ്കിലോ? " അവന് ഉത്തരം മുട്ടി. അവനൊന്നും മിണ്ടിയില്ല. ആലോചനയില്ലാതെ എന്തെങ്കിലും ചെയ്യുന്നത് ബുദ്ധിശൂന്യതയാണെന്ന് അവനെ എങ്ങനെ ബോധ്യപ്പെടുത്തുമെന്ന് ഓർത്തു വിഷമിച്ചു അദ്ദേഹം. വയറു നിറഞ്ഞതും കുഞ്ഞൂട്ടൻ പുതിയ അടവെടുത്തു. അവൻ വീണ്ടും ചിണുങ്ങി. "നീയെന്തിനാ കരയണേ? ഇനിയും വിശക്കുന്നുണ്ടോ? " അവൻ നിഷാദാർത്ഥത്തിൽ തലയാട്ടി. "പിന്നെന്താ?
എനിക്കെന്റെ കാലുകൾ തിരിച്ചു വേണം.
കത്തിപ്പോയ ഭാഗത്ത് നോക്കി അവൻ തേങ്ങി. "ഓഹോ, അതാണോ കാര്യം? കുഞ്ഞിക്കാലുള്ള നല്ല കുട്ടിയായിരുന്നില്ലേ നീയ്? എന്നിട്ടും നീയെന്തിനാ അനുസരണക്കേട് കാട്ടി ഓടിപ്പോയേ? അതുകൊണ്ടല്ലേ നിനക്കീ ദുരവസ്ഥയുണ്ടായത്. പുതിയ കാലു വെച്ചു തന്നാലും നീയിത് ആവർത്തിക്കില്ലേ? " അദ്ദേഹം ചോദിച്ചു.
ഇല്ലച്ഛാ, ഞാനിനി ഒരിക്കലും അനുസരണക്കേട് കാട്ടില്ല. പുതിയ കാലു കിട്ടിയാൽ ഞാനെന്നും അച്ഛന്റെ സഹായിയായി കൂടെയുണ്ടാകും. ആ കാലുകൾ കൊണ്ട് നടന്ന് പള്ളിക്കൂടത്തിൽ പോകും. പഠനത്തോടൊപ്പം എന്തെങ്കിലും തൊഴിലു ചെയ്ത് പണമുണ്ടാക്കും.
അവൻ കള്ളക്കരച്ചിൽ തുടർന്നു. "നീ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാമോ? അതോ തൽക്കാലം കാര്യം കാണാൻ വേണ്ടി പൊള്ളവാക്ക് പറയുകയാണോ? " അദ്ദേഹം അവന്റെ വാക്കുകൾ മുഖവിലക്കെടുത്തില്ല.
അച്ഛനെന്നെ അവിശ്വസിക്കുന്നത് എനിക്ക് സങ്കടമാണ്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഞാനിനി നല്ല കുട്ടിയായിരിക്കും. എന്നും.
അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ മഞ്ഞമുടിയൻ മുത്തച്ഛന് സന്തോഷം തോന്നി. അദ്ദേഹം അവനോട് പറഞ്ഞു: "മോൻ വിഷമിക്കണ്ടാട്ടോ. ഇത്തിരി നേരം കണ്ണടച്ചുറങ്ങിക്കോളൂ. ഉണരുമ്പോഴേക്കും നിനക്ക് പുതിയ കാലുകൾ കിട്ടും. ദാ ഞാൻ എപ്പോഴോ ഉറങ്ങിക്കഴിഞ്ഞു. " കുഞ്ഞുകുട്ടൻ കണ്ണടച്ചു കിടന്നു. അവന്റേത് കള്ളയുറക്കമാണെന്ന് മഞ്ഞമുടിയൻ മുത്തച്ഛന് നന്നായി അറിയാമായിരുന്നു.